അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഒരു മിനിറ്റ് കേട്ടോ.
ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഏ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ആന്റിന്റെ പോസിറ്റീവും നെഗറ്റീവും പറയണം.
ആ നല്ലതും ചീത്തയും.
ഏ പറയും. ഞാൻ ഓരോരുത്തരോട് ചോദിക്കും, അപ്പൊ ഓരോരുത്തർ പറയണം.
ആ
കിട്ട് എനിക്ക് എന്താ പറയാനുള്ളത്? ആ,
ആന്റി ഉണ്ടല്ലോ, വീഡിയോ എടുക്കുമ്പോ എനിക്ക് ഇഷ്ടപ്പെടലുണ്ടോ? ഇഷ്ടപ്പെടലുണ്ടോ?
ഇഷ്ടപ്പെടലുണ്ടോ?
ഉറപ്പാണോ? സത്യം പറയണോ?
എനിക്കിഷ്ടാണോ?
ആ, ആന്റിന്റെ ഒരു ബാഡ് ഹാബിറ്റ് പറ.
ഞാൻ അതാക്കുന്ന ചീത്ത പറയോ?
ചീത്ത പറയുന്നോ?
ആ.
ആ ആ ചീത്തയൊക്കെ പറയാറുണ്ട്. അവരെന്തേലും വേണ്ടാത്തതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഉമ്മാര് ചീത്ത പറയണ്ടേ?
ആ, പറയണോ?
നിന്റെ അമ്മ ചീത്ത പറയാറില്ലേ? നിന്റെ അമ്മ പറയാറില്ലേ?
ഉം.
യെസ്.
അനക്കുണ്ടല്ലോ, ആന്റിന്റെ വീടാണോ റിഹന്നിന്റെ വീടാണോ അന്റെ വീടാണോ അതോ ഹന്തുവിന്റെ വീടാ?
ആ.
ഇതിലേതാ എനിക്കിഷ്ടം?
അതൊക്കെ
അനക്കുണ്ടല്ലോ, ആന്റിന്റെ വീട്ടിൽ കളിക്കണതാണോ അതോ ഈ റോട്ടിൽ കൂടി കളിക്കണതാണോ അതോ റിഹന്നിന്റെ വീട്ടിൽ കളിക്കണതാണോ എനിക്കിഷ്ടം?
ആ.
ആന്റിന്റെ കൂടെ കേട്ടോ.
കൂടെയാണോ അതോ ഇവിടെ ഞമ്മള് കുട്ടികള്
ആ പോയി.
ആന്റി നിങ്ങളെ കൂടെ,
കളിക്കണ?
അതാ ആന്റിന്റെ കൂടെ.
ആന്റി നിങ്ങളെ കൂടെ കളിക്കണത് ഇഷ്ടാ?
ആ.
ഏ ഇഷ്ടാണല്ലേ? ആന്റി ഒരു സ്ഥലത്തേക്ക് പോവുക.
ഉം.
ഏ അപ്പൊ നിങ്ങളെല്ലാരും ഞാൻ കൊണ്ടുപോകും.
ആ. ആ.
അതിഷ്ടാണോ?
ആ.
ആ.
ഏ ഇഷ്ടല്ലേ?
ആ, നല്ല സ്ഥലമാണെങ്കിൽ വരും.
ആ, നല്ല സ്ഥലാണ്.
ഏ ക്യാമറയിലൊക്കെ പറയും നല്ല സ്ഥലമാണെങ്കിൽ ഞങ്ങൾ വരും.
നല്ല സ്ഥലമാണെങ്കിൽ വരും.
നല്ല സ്ഥലാണെങ്കിൽ വരും.
അപ്പൊ നല്ല സ്ഥലമല്ലെങ്കിൽ അവര് വരൂല എന്നാ പറയുന്നത്.
ഉം.
പക്ഷെ ആന്റിന്റെ കൂടെ ആണെങ്കിൽ വരൂലേ?
ആ വരും, ആ വരും.
ഏ
അത്.
ഫൈഹാൻ ഇവിടെ വന്നാ എന്ത്?
പയ്യാന അതാ ഒരു വണ്ടി.
എന്നാ നൈഷു നൈഷുവിനൊന്നും വേറെ കാര്യം ചോദിച്ചു.
കുട്ടികളോടൊപ്പം കളിയും ചിരിയൊക്കെ ആയി കുറച്ച് സമയം, ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഞാൻ കുട്ടികളോടൊപ്പം നിന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, ഫേസ്ബുക്കും ഫോളോ ചെയ്യണേ. യൂട്യൂബ് ചാനൽ കാണുന്നവരൊക്കെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഫോളോ ചെയ്യാൻ മറക്കരുത്.
നാളെ പുതിയൊരു വീഡിയോ ആയി വീഡിയോ ആയിട്ട് വരാം.
Thanks for watching.